ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് മുംബൈ സിറ്റി എഫ്സിയുടെ സീനിയർ ഇന്ത്യൻ പ്ലെയർ ആയിട്ടുള്ള മെഹ്താബ് സിംഗ്. ആ മെഹ്താബ് സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഒരു നടുക്കത്തോടെ കൂടിയായിരിക്കും ഓർക്കുന്നത്. കാരണം കൊച്ചിയിലേക്ക് കടന്നു വന്ന് കൊച്ചിയിൽ വെച്ചിട്ട് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോളടിച്ച ശേഷം ആ ഒരു കോർണർ ഫ്ലാഗ് ചവിട്ടി ഓടിച്ച് മെഹ്താബ് നടത്തിയ സെലിബ്രേഷൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തിലേക്കാണ് കുത്തിയിറക്കപ്പെട്ടത്. അതേ മെഹ്താബ് സിംഗിനെ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏത് ക്ലബ്ബും ഒന്ന് മോഹിച്ചു പോകും. അതിനകത്ത് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു താരമുണ്ടെങ്കിൽ അവനെ ഒന്ന് പോക്കാൻ ആരാണ് മോഹിക്കാത്തത്? ആ മെഹ്താബിനെ സ്വന്തമാക്കാൻ ക്ലബ്ബുകൾ വട്ടമിട്ട് പറക്കുന്നുണ്ടെങ്കിൽ പോലും പേരന്റ് ക്ലബ്ബായിട്ടുള്ള മുംബൈ സിറ്റി എഫ്സി താരത്തിനെ തങ്ങളുടെ കൂടാരത്തിൽ തന്നെ പിടിച്ചു നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മെഹ്താബിനെ തങ്ങളുടെ കൂടെ പിടിച്ചു നിർത്താൻ സാധ്യമായതെല്ലാം ചെയ്യുവാൻ തന്നെയാണ് മുംബൈ സിറ്റി എഫ്സിയുടെ തീരുമാനം. അതേസമയം താരത്തിനു മേൽ ഇൻട്രസ്റ്റ് ഉന്നയിച്ചു വന്നിരിക്കുന്ന ക്ലബിന്റെ പേര് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ്. I repeat the term again, Mohun Bagan Super Giants. Mohun Bagan Super Giants എന്ന ക്ലബ്ബ് ഏതെങ്കിലും താരത്തിനെ കണ്ണുവെച്ച് കഴിഞ്ഞാൽ ആ താരം തങ്ങളുടെ കൂടാരത്തിൽ എന്ത് വില കൊടുത്തും എത്തണം എന്നുള്ള നിശ്ചയദാർഢ്യമുള്ള ക്ലബ്ബായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മെഹ്താബ് സിംഗിന് മേൽ കണ്ണുവെച്ചിരിക്കുകയാണ്. താൽക്കാലികമായിട്ട് അവരുടെ ട്രാൻസ്ഫർ, ഈ ഒരു ട്രാൻസ്ഫർ അവർ പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിലും മോഹൻ ബഗാന്റെ കഴുകൻ കണ്ണുകൾ മെഹ്താബിൽ പതിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ മുംബൈ സിറ്റി എഫ്സിയിൽ തന്നെ നിലനിൽക്കുകയാണ് മെഹ്താബ്. ഇനി അഥവാ അവൻ മുംബൈ സിറ്റി എഫ്സിയിൽ നിന്നും വേറെ ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് ചേക്കേറുകയാണെങ്കിൽ അത് ഗ്രീൻ ആൻഡ് മെറൂൺ ജേഴ്സി അണിഞ്ഞുകൊണ്ട് മോഹൻ ബഗാനിലേക്കായിരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യൻ ഫുട്ബോൾ സർക്കിളുകളിലെ മാധ്യമങ്ങളെല്ലാം ഇപ്പൊ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.